ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവരിയിൽ ബലിയായി തീർന്ന പൊന്നുതമ്പുരാൻ്റെ ക്രൂശിത രൂപത്തെ നോക്കി ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ഈ ചെറുപ്പക്കാരന് ഓജോ ബോർഡ് കളിച്ച് ഈ ചെറുപ്പക്കാരൻ്റെ മാനസിക നില അങ്ങോട്ട് തെറ്റി. പകൽ കിടന്നുറങ്ങും, രാത്രിയിൽ ഉറങ്ങാതിരിക്കും. കാരണം ആരൊക്കെയോ സംസാരിക്കുന്നുണ്ട് എന്നിങ്ങനെ കേൾക്കുന്നതുകൊണ്ട് രാത്രിയിൽ ഉറങ്ങാതിരിക്കും. അപ്പനും അമ്മയും എന്തെങ്കിലും സംസാരിച്ചാൽ ഇവരോട് ദേഷ്യപ്പെടും. അങ്ങനെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ ചെറുപ്പക്കാരന്, പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും വ്യക്തികൾ ഇതുപോലെ ഇങ്ങനെ ഓജോ ബോർഡൊക്കെ കളിച്ച് ഈ ദുരാത്മാക്കളെയൊക്കെ വിളിച്ച് എന്തെങ്കിലും കാര്യം അറിയണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രിയപ്പെട്ട, പ്രത്യേകിച്ചും ഈ ഹോസ്റ്റലുകളിലൊക്കെ താമസിക്കുന്നവരാണ് കൂടുതലും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതൊക്കെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആരെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒറ്റ കാര്യം ഒന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി. കാരണം ഈ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച പൊന്നു തമ്പുരാന് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഈ പരിശുദ്ധാത്മാവാണ് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നത്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചാൽ അറിയാത്തതായിട്ട് ഈ ഭൂമിയിലൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വിളിച്ചിട്ട് ഈ വഴിയെ പോകുന്ന വയ്യാവേലി വിളിച്ച് നമ്മുടെ തലയിലോട്ട് കയറ്റുമെന്ന് നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ പറയാറുണ്ട്. ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ടാണ് ഇങ്ങനെ സാധാരണ ഭാഷയൊക്കെ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ചില വാക്കുകളൊക്കെ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നിങ്ങനെ പറഞ്ഞു. കാരണം ഞാൻ ഈ സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ഇങ്ങനെയുള്ള തിന്മകളെ വിളിച്ചു വരുത്തി ജീവിതം നശിപ്പിക്കരുത്. കാരണം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. ഈ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ ഈ ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായപ്പോൾ ഈ ചെറുപ്പക്കാരനോട് ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചു. എന്നാൽ ഈ ചെറുപ്പക്കാരന് ഓപ്പണായിട്ട് ഒരു കാര്യവും പറഞ്ഞില്ല. അപ്പോൾ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, നിൻ്റെ പ്രാർത്ഥന ഇവിടെ വെച്ച് അങ്ങോട്ട് നിർത്തിയേക്കാൻ പറഞ്ഞു. കാരണം ഈ ചെറുപ്പക്കാരൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന തിന്മയാണ് പറഞ്ഞത്. അപ്പോൾ ഞാനൊരു വചനം പറഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരനോട് സംസാരിച്ചപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന തിന്മ എന്നോട് പറഞ്ഞു. ഈ ഭവനത്തിൽ ഈശോ ഇത്രമാത്രം അപഹേളിക്കുന്ന ഈ ഭവനത്തിൽ നിന്ന്, ഈ വ്യക്തിയിൽ നിന്ന് ഞാനൊരിക്കലും ഇറങ്ങിപ്പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ചെറുപ്പക്കാരന് വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തിയിട്ട് ഈ അപ്പനും അമ്മയും വിളിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു കാര്യം വെളിപ്പെട്ടു. ഞാനത് പറയുമ്പോൾ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. ഇവരിങ്ങനെ പ്രതിസന്ധിയൊക്കെ വന്നപ്പോൾ ആരോ ഒരാളുടെ അടുക്കൽ ഇങ്ങനെ പോയപ്പോൾ അവർ പറഞ്ഞു, 4 ക്രൂശിതരൂപം മേടിച്ചിട്ട് ഈ ഭവനത്തിൻ്റെ 4 അതിരുകളിലും കുഴിച്ചിടണം എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഇവർ വന്ന് 4 ഭവനത്തിൻ്റെ 4 അതിരുകളിലും കുഴിച്ചിട്ടു. എന്നാൽ സംഭവിച്ചുകൊണ്ടിരുന്നത്, ഈ ചെറുപ്പക്കാരൻ രാത്രി എഴുന്നേൽക്കും, മുറ്റത്തിറങ്ങി മൂത്രമൊഴിക്കും, യൂറിൻ പാസ് ചെയ്യും. ഈ ക്രൂശിതരൂപത്തിൻ്റെ മുകളിലാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സാത്താൻ സേവ ഇതുപോലുള്ള തിന്മ പ്രവർത്തിക്കുന്നവർ ഈ ക്രൂശിതരൂപവും ഈശോയുടെ ശരീരവും തിരുവോസ്തിയൊക്കെ എടുത്ത് ഇതുപോലെയുള്ള മോശമായിട്ടുള്ള പ്രവർത്തികളാണ് ചെയ്യുന്നത്.
പ്രിയപ്പെട്ടവരെ, ഈ മാതാപിതാക്കന്മാർ അത് എടുത്ത് ഈശോയുടെ ക്രൂശിത രൂപം എടുത്ത് കഴുകി വൃത്തിയാക്കി ഷെൽഫിൽ വെച്ചു. അതിനുശേഷം ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ ചെറുപ്പക്കാരന് വേണ്ടി വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈ ചെറുപ്പക്കാരനിൽ നിന്ന് ആ തിന്മ വിട്ടുപോയി. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 14-ാം വാക്യം, നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും എനിക്ക് മേന്മ ഭാവിക്കാൻ ഇടയാകാതിരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും എനിക്ക് മേന്മ ഭാവിക്കാൻ ഇടയാകാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ബൈബിളിലെടുത്ത് ഇതൊന്ന് നോക്കണം. കാരണം നമുക്ക് വേണ്ടി ഇത്രമാത്രം പാടുപീടുകളേറ്റ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നിത്യജീവന് വേണ്ടി ഈശോ കുരിശിൽ മരിച്ചപ്പോൾ ആ ഈശോയുടെ ക്രൂശിത രൂപം ഒരിക്കലും നിങ്ങൾ ഈ മണ്ണിലൊന്നും കുഴിച്ചിടരുത്. നമ്മൾ യാത്ര ചെയ്യുമ്പോഴും നമ്മളിരിക്കുമ്പോഴും എല്ലാം നമ്മുടെ ഉള്ളം കയ്യിൽ ഒരു ക്രൂശിത രൂപം കൊണ്ട് നടക്കണം. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഈ പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ ഈ ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഈ വിഷമമൊക്കെ ആയിട്ട് പോകുമ്പോൾ ഈ ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ പോയി ആ ഈശോയെ നോക്കിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് വലിയ സമാധാനവും ഒരു ശാന്തതയും സ്നേഹമൊക്കെ ഇങ്ങനെ നിറയുന്നതായിട്ട് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ തൻ്റെ ഭാര്യയെ ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. സിസ്റ്റേഴ്സുമാർ നടത്തുന്ന ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഈ വൈഫിനെ ഒരു റൂം ഇവർക്ക് വേണ്ടി ആ ഹോസ്പിറ്റലുകാർ കൊടുത്തു. കാരണം ഉയർന്ന ഉദ്യോഗസ്ഥനായതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു റൂം കൊടുത്തു. അപ്പോൾ ഈ വ്യക്തി നോക്കുമ്പോൾ ഭിത്തിയിൽ ഒരു ബൈബിള് വെച്ചിരിക്കുന്നു. അതിൻ്റെ മുകളിലായിട്ട് ഒരു ക്രൂശിത രൂപം ആണിയടിച്ച് ഇങ്ങനെ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഈ വ്യക്തി അവിടെയുള്ള സിസ്റ്റർമാരെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുണ്ടാകുമ്പോൾ ഈ കുരിശിൽ വികൃതമാക്കപ്പെട്ട ഒരു വ്യക്തിയുടെ മുഖമല്ല കാണേണ്ടത്, നല്ല പൂമ്പാറ്റകളും ഒക്കെയായിട്ടുള്ള നല്ല നല്ല പടങ്ങളാണ് കാണേണ്ടത് എന്ന് പറഞ്ഞ് ഇത് പറഞ്ഞപ്പോൾ ഈ സിസ്റ്റർമാർക്ക് മാറ്റാതിരിക്കാൻ പറ്റാതെ വന്നു. കാരണം മണി പവറിൻ്റെ മുമ്പിൽ ചിലതൊക്കെ ഇങ്ങനെ മാറ്റപ്പെടുന്ന കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ വ്യക്തി പൂമ്പാറ്റകളും ഇങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ളതെല്ലാം കൊണ്ടുവന്ന് ഈ ഭിത്തിയിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. അങ്ങനെ ഈ വൈഫ് പ്രസവിച്ചു. സിസ്റ്റർ കുഞ്ഞിനെയുമായിട്ട് ഈ വ്യക്തിയുടെ അടുക്കലേക്ക് കൊണ്ടുചെന്നു. ഈ വ്യക്തി വലിയ, കാരണം ആദ്യത്തെ കുഞ്ഞാണ്, വളരെ സന്തോഷത്തോടു കൂടി ഈ കുഞ്ഞിനെ സ്വീകരിച്ചു. ഈ കുഞ്ഞിനെ നോക്കുമ്പോൾ ഈ വ്യക്തി തകർന്നു പോയി. കാരണം ഈ കുഞ്ഞിന് രണ്ട് കണ്ണുകൾ ഇല്ലായിരുന്നു.
പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ഇത്രമാത്രം പാടുപീടുകളേറ്റ് വികൃതമാക്കപ്പെട്ട് വിരൂപമാക്കപ്പെട്ട് അടിച്ചു തകർത്തപ്പെട്ട ആ ശരീരം കാണുവാൻ നമ്മൾ ഒരിക്കലും നമ്മളാ ശരീരത്തെ എപ്പോഴും കാണണം. കാരണം ഞാൻ എൻ്റെ റൂമിൽ ഈശോയുടെ ക്രൂശ് രൂപം വെച്ചിട്ടുണ്ട്, മാതാവിൻ്റെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്, മിഖായേൽ ദൂതൻ്റെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും ഈ ക്രൂശിത രൂപത്തെ നോക്കിയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഈ ക്രൂശിത രൂപത്തെ നോക്കിയാണ് ആരാധിക്കേണ്ടത്. ഇതുപോലെ ആരെങ്കിലും മണ്ണിലൊക്കെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് എടുത്ത് നിങ്ങളുടെ റൂമിൽ അല്ലെ നിങ്ങളുടെ ഭവനത്തിൽ എല്ലാവരും കാണുന്നിടത്ത് കൊണ്ടുവന്ന് ആ ക്രൂശിത രൂപം വെക്കണം. ക്രൂശിത രൂപത്തെ നോക്കി പ്രാർത്ഥിക്കുവാൻ, ക്രൂശിത രൂപത്തെ നോക്കി പ്രാർത്ഥിക്കുവാൻ, ക്രൂശിത രൂപം കൊണ്ടു നടക്കുവാൻ നിങ്ങൾക്ക് ഒരിക്കലും ലജ്ജ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ഈ കാലഘട്ടത്തിൽ പലരും ക്രൂശിത രൂപമൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കുരിശിലുയർത്തപ്പെട്ട പൊന്നുതമ്പുരാൻ്റെ അടിച്ചു തകർക്കപ്പെട്ട ശരീരത്തിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഓജോ ബോർഡ് കളിച്ച് അല്ലെ ദുരാത്മാക്കളെ വിളിച്ചു വരുത്തി നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ നിന്ന്, ഭവനങ്ങളിൽ നിന്ന് റോമ 16:20 വചനത്തിൻ്റെ ശക്തിയാൽ തിന്മയുടെ ശക്തികളെ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ സമാധാനവും സ്നേഹവും ഈ വ്യക്തികളിൽ എല്ലാവരിലും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ ഒരു അഭിഷേകം ഇത് കേൾക്കുന്ന വ്യക്തികളിലേക്ക് വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ദൈവരാജ്യം വളർത്തുവാനും സാത്താൻ്റെ രാജ്യം തകർക്കുവാനും അനേകരെ ഉയർത്തുമ്പോൾ അതിന് ആമേൻ പറഞ്ഞ് സ്വീകരിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.